ശാരിക, ഈ അമ്മു സജീവൻ എന്ന് പറയുന്ന നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മരണം പത്തനംതിട്ടയിൽ സംഭവിച്ചതാണ്.
ഉം. ഉം.
നമുക്കറിയാം, റാഗിംഗ് മൂലം മരണപ്പെടുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കൂടി വരികയാണ്.
അതെ.
വയനാട്ടിൽ നമ്മൾ ഇതുപോലെ സിദ്ധാർത്ഥിന്റെ വിഷയം നമ്മൾ കണ്ടതാണ്.
ഉം.
ഇതിനൊന്നും എന്താ പറയാ, റാഗിംഗ് നടക്കുന്നു, ആളുകൾ മരണപ്പെടുന്നു, കുറച്ച് ദിവസം പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നു, അന്വേഷണം എന്ന് പറയുന്ന കാട്ടിക്കൂട്ടലുകൾ നടക്കുന്നു.
ഉം. നടത്തുന്നു.
എന്നാൽ പിന്നീടൊന്നും സംഭവിക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വാർത്താ പ്രാധാന്യം പോകുന്നു, ഇവരെല്ലാം വാനിഷ് ആകുന്നു.
ഉം. ഉം.
ഇതാണ് സ്ഥിരമായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇതിനൊന്നൊരു അന്ത്യമില്ലേ?
മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ്, ഒരാഴ്ചയായി അമ്മു സജി എന്ന വിദ്യാർത്ഥി മരി മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവര് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ചാടി മരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അവരുടെ വീട്ടുകാരാണ് ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്നത്. മൂന്ന് വിദ്യാർത്ഥിനികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ മരണവുമായി ബന്ധപ്പെട്ട്. വിദ്യാർത്ഥിനികൾ, അത് ഓർക്കണം, പെൺകുട്ടികളാണ് അറസ്റ്റ് ചെയ്തത്.
അതെ, പെൺകുട്ടികളാണ്.
സഹപാഠികൾ, സഹ പണ്ടൊക്കെ ആൺകുട്ടികളായിരുന്നു റാഗിങ്ങിന് മുന്നിൽ, ഇപ്പോൾ പെൺകുട്ടികൾ, ആൺ പെൺ വ്യത്യാസമില്ല, ജെൻഡർ വ്യത്യാസം ഇല്ലാത്ത രീതിയിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അത് അവിടെ ഇക്വാളിറ്റി കൊണ്ടുവന്നിരിക്കുന്നു.
അതെ, അവിടെ ഒരു ഈക്വാലിറ്റി കൊണ്ടുവന്നിരിക്കുന്നു.
റാഗിന്റെ കാര്യത്തിലും കൊല്ലുന്ന കാര്യത്തിലും ഇക്വാളിറ്റി കൊണ്ടുവന്നിരിക്കുന്നു. ഈ കുട്ടിയെ ഈ കുട്ടി അറിയപ്പെടുന്നത് ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി വളരെ കഷ്ടപ്പെട്ട് അവർക്ക് സൈനസൈറ്റിസ് പോലുള്ള രോഗങ്ങളുണ്ടായിട്ടും അതെല്ലാം അതിജീവിച്ചുകൊണ്ട് അവൾ അവളുടെ പാഷനേറ്റ് ആയിട്ടുള്ള ജോബ് തിരഞ്ഞെടുക്കുകയും പഠിക്കാൻ വരികയും ചെയ്തൊരു കുട്ടിയാണ്. ഈ മൂന്ന് വിദ്യാർത്ഥിനികളായിട്ട് ഇവൾക്ക് സൗഹൃദം ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും സൗഹൃദം എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ഒരു പുറംപൂച്ച് മാത്രമാണെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കുട്ടിയുടെ മരണം. ഈ കുട്ടി മരിച്ച് പിന്നെ ഏതാണ്ട് നൂറ് കിലോമീറ്ററിന് അപ്പുറത്ത്, അതായത് ആൾക്കാരുടെ അനാസ്ഥ പോലും, ആശുപത്രി അധികൃതരുടെ അനാസ്ഥ പോലും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ ആരോപിക്കുന്നത്. അപ്പൊ എന്ത് കളികളാണ്, ഇപ്പോഴും ദുരൂഹമാണ് ആ പെൺകുട്ടി എങ്ങനെ മരിച്ചു എന്നുള്ളത്. ഇതിനു മുമ്പ് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ പഠിച്ച സിദ്ധാർത്ഥൻ മരിച്ചത്, അദ്ദേഹത്തിന്റെ അമ്മ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്റെ മോൻ വീട്ടിലേക്ക് വരുന്നു, ഇതിനു മുമ്പ് അവൻ അവിടെ ഭയങ്കരമായിട്ടുള്ള ഭീഷണികളും റാഗിങ്ങും നേരിടുന്നുണ്ട് അറിഞ്ഞിട്ടും തുടരാൻ അവൻ നിർബന്ധിതനാവുകയാണ്.
സിദ്ധാർത്ഥിനുമാണ്.
പക്ഷെ അവനൊരു ഇഷ്ടം കൊണ്ട്, ആ പഠിത്തത്തോടുള്ള ഇഷ്ടം കൊണ്ട്. പക്ഷെ വീട്ടിലേക്ക് വിളിച്ചു പറയണേ, ഞാൻ അമ്മ അങ്ങോട്ട് പുറപ്പെടാൻ, തിരുവനന്തപുരംകാരനാണെന്ന് എന്റെ ഓർമ്മ, അങ്ങോട്ട് പുറപ്പെടുകയാണെന്ന് പറഞ്ഞൊരു പത്തോ മുപ്പതോ മിനിറ്റിനുള്ളിൽ അവൻ തിരിച്ചു വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ പിന്നീട് പിന്നീട് അവർ കേൾക്കുന്ന വാർത്ത, ഒരു ദിവസത്തിന് ശേഷം കേൾക്കുന്ന വാർത്ത അവന്റെ മരണ വാർത്തയാണ്. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഇപ്പോൾ ഇത് കേരളത്തിൽ നടക്കുന്നത്. ഈ അമ്മു സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ എസ് എഫ് ഐക്കാരാണെന്നൊരു പ്രചരണം അല്ല, അതിനൊരു സാക്ഷികളുണ്ട്. പക്ഷെ ആരും സാക്ഷി പറയാൻ തയ്യാറായിട്ടില്ല. കുറെ ആൾക്കാരുടെ, വിദ്യാർത്ഥിനികളുടെ കൂട്ടത്തിന്റെ മുമ്പിൽ വെച്ച് അവനെ അടിവസ്ത്രം ഉപയോഗിച്ച് റാഗ് ചെയ്ത് അവനെ അത്രയും വയ്യാതാക്കുന്ന സംഭവങ്ങൾ അതിനകത്ത് ഉണ്ടായിട്ടെന്നാണ് മാധ്യമങ്ങളോട് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നിട്ട് പോലും ഒരാളും അവനോടൊപ്പം നിന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തുകൊണ്ട് സിദ്ധാർത്ഥ് മരിച്ചു, എന്താണ് ഇതിനൊരു നടപടി ഇല്ലാത്ത, പ്രതികളെ അറസ്റ്റ് ചെയ്യോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും പാർട്ടി അവരെ സംരക്ഷിക്കുന്നതാണ് പറയപ്പെടാൻ സാധിച്ചത്.
നമ്മളിവിടെ ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നോക്കുമ്പോൾ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ എല്ലാ കോളേജുകളിലും ഇപ്പൊ ആന്റി റാഗിങ് നിയമങ്ങളുണ്ട്, ആന്റി റാഗിങ് സ്ക്വാഡുകളുണ്ട്, ടീച്ചർമാരുണ്ട് അത് നോക്കാൻ.
ഉം. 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 അതെ അതെ അതെ
പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളത് ഒരു കാര്യം.
അതെ
രണ്ടാമത്തെ കാര്യം മനുഷ്യത്വമില്ലായ്മയാണ്. എന്ന് വെച്ചാൽ കുട്ടികളിലെ മനുഷ്യത്വമില്ലായ്മ.
തീർച്ചയായിട്ടും താൻ പറയുന്ന വലിയൊരു പോയിന്റ് തന്നെയാണ് മനുഷ്യത്വമില്ലായ്മ. അത് വളരെ ആൾക്കാരൊക്കെ സൈക്കോ ആയി മാറിക്കൊണ്ട്, പ്രത്യേകിച്ച് സ്റ്റുഡൻസ്. ആ പണ്ടെന്ന് നമ്മുടെ വിദ്യാർത്ഥിനി പ്രസ്ഥാനങ്ങളിൽ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നമുക്ക് എന്താ പറയുന്നത്, ഈവൻ ആൾക്കാരുടെ പഠിത്ത കാര്യത്തിലും അല്ലെങ്കിൽ കുട്ടികളുടെ പഠിത്ത കാര്യത്തിലായാലും നമുക്ക് കൺസെഷൻ നേടിത്തരുന്ന കാര്യത്തിലായാലും മുൻപന്തിൽ നിന്നൊരു പാർട്ടിയായിരുന്നു S F I, കുട്ടികളുടെ പാർട്ടി എന്നറിയപ്പെട്ടിരുന്നത്.
S F I
ആ പാർട്ടി ഇന്നിപ്പോ കൊലപാതക പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നു. മിക്കതിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടികളാണ് ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിലും ഇനി ഈ അമ്മു സജീവന്റെ പിന്നിൽ കാരണക്കാരായെന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്ന റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന പെൺകുട്ടികളുടെ ഹിസ്റ്ററി പുറത്തുവിട്ടിട്ടില്ല.
എന്താണെന്ന് വരാനിരിക്കുന്നതേ ഉള്ളൂ.
അവരുടെ പ- പടങ്ങളൊക്കെ പുറത്തു വരുന്നെങ്കിലും അവര് എത്രമാത്രം പണസ്വാധീനമുള്ള ആൾക്കാരാണെന്നോ, പണത്തെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വരുന്നതുകൊണ്ടാണ് പാവപ്പെട്ട കുട്ടികൾ, ഈ കുട്ടിയും പാവപ്പെട്ട വീട്ടിലെയാണ്. അതാണ് the reason is that അവള് ഹൈറാർക്കിയിലല്ല, ജാതി അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ നടക്കുന്ന ഒരു നാട് തന്നെയാണ് ഇപ്പോൾ, ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മള് എന്താ പറയുന്ന സെൽഫി ഇടുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ജാതി ഇല്ലാത്തതുള്ളൂ.
പുറത്ത് പുരോഗമനം പറഞ്ഞ് ഉള്ളില് മറ്റേ ജാതിയും എല്ലാം കൊണ്ട് നടക്കുന്നവരല്ലേ നമ്മള്.
ജാതി ജാതിയുടെ വേറെ നടക്കുന്നുണ്ട് നമ്മുടെ, പ്രത്യേകിച്ചും നോർത്തിൽ മാത്രമല്ല കേരളത്തിനകത്ത് ഉള്ളതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ അമ്മു സജീവ് എന്ന് പറഞ്ഞ വിദ്യാർത്ഥി മരണപ്പെട്ടത്. അവൾ I quit എന്നും പറഞ്ഞ ഒരു സ്റ്റ്- ഒരു നോട്ട് എഴുതി വെച്ചിട്ടാണ് ആ കുട്ടി ചാടി മരിക്കുന്നത്. അപ്പോഴും സംശയിക്കേണ്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ചാടിയ നാലാം നിലയിൽ നിന്ന് ചാടിയ കെട്ടിടത്തിന്റെ താഴെ അല്ലെങ്കിൽ അവിടെ ഒരു പാരപ്പറ്റിൽ ചെന്ന് വീഴുന്നതിന് പകരം അവൾ താഴെയാണ് വീണ് കിടന്നത്. ഈ പൊക്കിക്കൊണ്ടുപോയ ആൾക്കാരെ പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ അവൾ ഇന്റേണൽ ഇഞ്ചുറി, പുറത്തു നോക്കുമ്പോൾ അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്റേണൽ ഇഞ്ചുറി ഉണ്ടായ ആ കുട്ടിയെ തൊട്ടടുത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നതിന് പകരം നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുക, അതും ഒരു I C ആംബുലൻസിൽ പോലും അല്ലാതെ. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം അവൾ മരിക്കണമെന്നുള്ള ചിന്ത ഉണ്ടായതോട് ഒരു പിടി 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 എന്താണ് രണ്ടുപേരും തമ്മിലുള്ള വാക്ക് പോരിലൂടെയോ അല്ലെങ്കിൽ ഒരു പിടിവലിയിലൂടെയോ ചിലപ്പോൾ അബദ്ധത്തിൽ അവൾ താഴെ വീഴതെ ആകാമെന്നുള്ള സംശയത്തിന് പുറത്താണ് അമ്മുവിന്റെ അച്ഛനും അവരുടെ കുടുംബവും പരാതി കൊടുത്തിരിക്കുന്നത്.
ഒരു വീടിന്റെ പ്രതീക്ഷയാണ് ഇപ്പൊ സിദ്ധാർത്ഥന്റെ കാര്യമായാലും അമ്മു സജീവന്റെ കാര്യമായാലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
നമ്മള് പണ്ടൊക്കെ കുട്ടികളെ സ്കൂളിലേക്ക് അല്ലെങ്കിൽ കോളേജുകളിലേക്ക് വിടാൻ വീട്ടുകാർക്ക് പേടിയായിരുന്നു, ഇത്തരം കാര്യങ്ങൾ പേടിച്ചുകൊണ്ട് തന്നെയാണ്.
ഉം
പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊക്കെ മാറി, ഇന്നത്തെ കുറച്ചും കൂടി ബെറ്റർ ആയി.
ഉം ഉം
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടുകാരേക്കാൾ കൂടുതൽ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം അതെ അതെ അതെ
അവരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നതാണ് ഏറ്റവും വേദന ഉണ്ടാക്കുന്ന കാര്യം. ഇപ്പൊ പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, നമ്മളെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നല്ലൊരു കൂട്ടുകാരൻ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടാന്നാണ്.
അ- അതെ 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 പക്ഷെ അത് പഴങ്കഥയായി പോയി, പഴങ്കഥയായി പോയി.
പക്ഷെ പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ചങ്ങാതിമാരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
കാരണം പ്രശ്നമാണ് പ്രശ്നമാണ്. കാരണം ഈ ഏർ, അത് അമ്മു എന്ന കുട്ടിയുടെ യൂണിക്നെസ് അറിയണമെങ്കിൽ അവള് കോളേജിൽ ഇവർക്കെതിരെ പരാതി കൊടുത്തിരുന്നു. ഈ മൂന്ന് വിദ്യാർത്ഥികൾ അവളുടെ കൂട്ടുകാരികൾക്കെതിരെ പരാതി കൊടുത്തു, സഹിക്കാൻ വയ്യ അത്രയ്ക്ക് ഇവർ എന്നെ എന്റെ വഴിക്ക് വിട്ടെ. അപ്പോഴും ഇവർക്കെതിരെ സസ്പെൻഷൻ എടുത്ത് പ്രിൻസിപ്പൾ എടുത്തപ്പോൾ അവർ ആ പെൺകുട്ടി അവിടെ പറഞ്ഞതായിട്ടാണ് പറയപ്പെടുന്നത്, ഇവരെ അവരെ ഒന്നും വലിയ ശിക്ഷയൊന്നും കൊടുക്കണ്ട, ഒന്ന് വാൺ ചെയ്ത് വിട്ടാൽ മതി, എന്നെ എന്റെ വഴിക്ക് വിട്ടേക്കൂ എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പോഴും അവളും ആ പറയുന്ന ഈ മൂന്ന് വിദ്യാർത്ഥികൾക്ക് ആരുടെയൊക്കെ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഇത്രയും അഹങ്കാരം. അത് കോളേജ് മാനേജ്മെന്റിനെ പേടിയില്ല, അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, അവരുടെ ഫ്യൂച്ചർ പോയില്ലേ, അവർ റിമാൻഡ് ചെയ്ത് റിമാൻഡ് കൊടുക്കണമെന്ന് പോലീസ് പറഞ്ഞിട്ട് പതിനാറ് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ് സ്പെഷ്യൽ ജയിലിൽ. അപ്പോ ഇനി എന്താണ് അവർക്ക് ഭാവി? അപ്പൊ ആരെ കണ്ടിട്ടാണ്, ആ- എന്തിനാണ് അത് ഒരു ഒരു മൊമെന്റ് ഉണ്ടായ കുറ്റകൃത്യമാണെന്ന് തോന്നുന്നില്ല. പല വട്ടമായിട്ട് പല വട്ട- രണ്ട് പരാതികളാണ് ഈ അമ്മു സജീവിന്റെ അച്ഛൻ അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് പരാതിക്കും അപ്പുറം നിന്നുകൊണ്ട് ആ പെൺകുട്ടിയെ കൊന്നു കളയണമെന്ന് പറയണമെങ്കിൽ ഇപ്പൊ പറയുമ്പോൾ ആത്മഹത്യാപരമായിട്ടാണ് പോ- പോലീസ് നിഗമനത്തിൽ പറയുന്ന ഫസ്റ്റ് ബേസ് എഴുതിയിരിക്കുന്നത്. ഇനി അന്വേഷണം വരുമ്പോൾ ഏത് അവസ്ഥയിലാണ്
ഇനിയിപ്പോ അത് ആത്മഹത്യയാണെങ്കിൽ തന്നെ ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്.
പ്രേരണ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒരു പെൺകുട്ടിയെ തന്റെ സഹപാഠി ഈ ലെവലിലേക്ക് എത്തിക്കാനുള്ള ഒരു മനസ്സുള്ള സ്ത്രീ, അതൊരു നഴ്സിംഗ് വിദ്യാർത്ഥി, എങ്ങനെയാണ് ഇവർ മാലാഖമാരാകുക? നമ്മൾ പറയുന്നല്ലോ മാലാഖമാരാണ് നേഴ്സ് എന്ന് പറയുന്നത്. ഇവരെങ്ങനെയാണ് മാലാഖമാരെ? ഇവര് എന്തെല്ലാം ക്രൂരതകൾ ഇനിയിപ്പോ ഒരു
ഭാവിയിൽ പൊതുജനത്തെ ശുശ്രൂഷിക്കേണ്ടവരാണ് ഇത്തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ ഇങ്ങനെയുള്ള ആൾക്കാരാണ് പിന്നീട് അവയവ കച്ചവടത്തിലേക്കും അവയവ മാഫിയയിലേക്കും ഒക്കെ എത്തിച്ചേരുന്നത്. കാരണം അവർക്ക് പൈസ മതി, അവർക്ക് പദവി മതി. ആ ഒരു രീതിയാണല്ലോ ഈ അമ്മു എന്ന് പറഞ്ഞ കുട്ടിയെ കുട്ടിയോട് ഇവർ കാണിക്കാനുള്ള ഒരു കാരണമായി മാറിയത്.
ഈ പണ്ട് നമ്മളിപ്പോ പുതിയ മുഖം സിനിമ ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ ചിന്താമണി കൊലക്കേസ്, ഇത്തരം സിനിമകളിലെ കഥകളൊക്കെ ഇപ്പൊ മറ്റേ റിയാലിറ്റിയിലേക്ക് വന്ന് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ച
കാരണം ഇതിലെല്ലാം നമ്മൾ കണ്ടതാണ്, ഒരു പവർ ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ ഉണ്ടാവും, അവർ ഈ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ അധികം മിണ്ടാത്ത അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരെ ക്രൂശിക്കുന്നത്, അതെ അവരെ ക്രൂശിച്ചുകൊണ്ടിരിക്കുക, പിന്നീട് അവർക്ക് പഠനം ഡ്രോപ്പ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ മരണത്തിലേക്ക്, അല്ലെങ്കിൽ മറ്റു ദാരുണ സ്ഥാനം.
ഉം അതെ അതെ സംസാരിക്കാതെ എന്നാൽ പഠിക്കും നന്നായിട്ട് അവര്. മരണത്തിലേക്ക് തള്ളിവിടുക. അതാണ് എത്രയോ വിദ്യാർത്ഥികൾ മരിക്കുന്നുണ്ട്, വിദ്യാർത്ഥികൾ മരിക്കുന്നുണ്ട്. ഇപ്പോ രജനീയ സാനന്ദിനെ നമ്മൾ ആരും മറക്കില്ല. നമ്മുടെ ഈ എഡ്യൂക്കേഷൻ ലോൺ പാസ്സാകാൻ കാരണക്കാരി, അതായത് എത്ര പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കും പഠിക്കാം, ഏത് പ്രൊഫഷണൽ കോഴ്സും പഠിക്കാമെന്ന് അവളെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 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 പ്രതിമ പോലും ആ കുട്ടിയുടെ വെച്ചില്ല.
അതെ
ആ കുട്ടിയുടെയൊക്കെ പ്രതിമയാണ് നമ്മുടെയൊക്കെ കോളേജിന് മുമ്പിൽ വെക്കേണ്ടത്. കാരണം ഈ കുട്ടികളെല്ലാം ഇപ്പൊ എഡ്യൂക്കേഷൻ ലോണിൽ പഠിക്കാത്ത ഏത് കുട്ടിയാണ് ഉള്ളത്? ഒരു എൺപത് ശതമാനം കുട്ടികൾ മെറിറ്റിൽ കയറിയ കുട്ടികളെ എടുത്ത് നോക്കിയാലും നൂറിൽ എൺപത് ശതമാനം കുട്ടികൾ ലോൺ എടുത്ത് പഠിക്കുന്നവർ. അതിന് കാരണക്കാർ രജനി സാനന്ദാണ്. ആ കുട്ടി അന്ന് പഠിക്കാൻ പറ്റാതെ മുകളിൽ നിന്ന് ചാടി മരിച്ച് വിവാദമായതിന്റെ പേരിൽ മാത്രമാണ് അങ്ങനെ ഒരു വഴിത്തിരിവ് നമ്മുടെയൊക്കെ എഡ്യൂക്കേഷനിലുണ്ടായത്. ഞാനും താനും പോലെ ഉള്ളപ്പോഴും എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് പഠിച്ചവരായിരിക്കാം. അങ്ങനെയുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന്റെ വഴികാട്ടി ആ പെൺകുട്ടിയായിരുന്നു. പക്ഷെ അവൾ മരിക്കേണ്ടി വന്നു അതിന് അവൾ മരിക്കേണ്ടി വന്നു. ഒരു പക്ഷേ ഈ റാഗിങ് ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നു, ഇതിലും വലിയ ക്രൂരതകളൊക്കെ നടന്നിട്ടുണ്ട്, ആന്റി റാഗിങ് സെല്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പക്ഷേ ഇനി ഇതുപോലുള്ള അമ്മു സജീവന്മാര് വന്നാൽ മാത്രമേ ഇനി ഇതിലും ശക്തമായ നിയമങ്ങൾ കൊണ്ടുവരികയും ഇതിന് പിന്നിലുള്ള ഉം
സജീവന്മാർ. പക്ഷെ ഇത്തരത്തിലുള്ള പവർ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഇതിനുള്ള രാഷ്ട്രീയ സപ്പോർട്ട് തുടരുകയാണെങ്കിൽ ഈ കേസ് മാഞ്ഞു പോകും എന്നുള്ളതാണ്.
അന്നും ഇതുപോലെ വിദ്യാർത്ഥികൾ ആരും സ്വപ്നം കാണാത്തൊരു വഴിത്തിരിവ്, ഒരു ഒരു റെവല്യൂഷൻ ആയിരുന്നു രജനീയ സാനന്ദിന്റെ മരണത്തിലൂടെ കൂടി നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുണ്ടായത്, പ്രൊഫഷണൽ സിസ്റ്റത്തിലുണ്ടായത്. പണമുള്ള ഇല്ലാത്തവർക്കും പഠിക്കാം എന്നൊരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഒരു പക്ഷേ ഇവളുടെ ആ ആത്മാവ്, ആ കുട്ടി അത്രയും ആഗ്രഹിച്ചു പഠിച്ച ആ ആത്മാവ് സത്യമുള്ളതാണെങ്കിൽ ഒരു പക്ഷേ ഈ ഈ ഒരു രക്തസാക്ഷിയായി അമ്മു സജീവൻ മാറുമോ നമുക്കറിയില്ല. ഇനിയൊരു സെല്ലുകൾ, ഇതിനൊന്നും ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒന്നും പേരിൽ ഒരാൾ പോലും പ്രതികരിക്കുന്നില്ലെന്നോ, ഒരു ആ കുട്ടിക്ക് വേണ്ടി ഒന്ന് വാദിക്കാൻ ഒരാൾ, അതായത് അവരുടെ സ്റ്റുഡൻസ് അസോസിയേഷൻ പോലും ഇല്ലെന്നുള്ളതാണ്. അവരൊക്കെ ചത്തോന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഈ ഒരാഴ്ചയായിട്ട് ഒരു അനക്കവും ഇല്ല. ഇപ്പോ റേപ്പ് ചെയ്യപ്പെട്ട് മരിക്കപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ പിന്നെയും ആ നമ്മുടെ കൊൽക്കത്ത കേസിലെ ആൾക്കാരൊക്കെ പുറത്ത്, ഡോക്ടർ അവരുടെ സഹ സഹപ്രവർത്തകർ പുറത്തിറങ്ങി കുറെ കാലങ്ങൾ അവർ വർക്ക് ചെയ്യാതൊക്കെ ഇരുന്നു,
കൊൽക്കത്ത കേസ്. പക്ഷെ ഈ കൊൽക്കത്ത കേസിലും ഇതുപോലെ തന്നെ സഹപാഠികളാണ് അവർക്കൊപ്പം നിൽക്കാതിരുന്നത്. ഈ കുട്ടിയെ അത്രയും ദാരുണമായി കൊല്ലപ്പെടേണ്ടി വന്നത് അവരാരെങ്കിലും മര്യാദയ്ക്കൊന്ന് ആ കുട്ടിയെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ
നിൽക്കാതിരുന്നത്. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു വിരോധാഭാസത്തെ കണ്ടാണ് വിദ്യാഭ്യാസത്താൽ പ്രബുദ്ധരായ കേരളീയർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിദ്യാർത്ഥിക്ക് ഒരു പ്രശ്നം വരുന്നത്? അന്ന് രജനീയ രജനീയ സാനന്ദിനോടൊപ്പം കേരളം ഇറങ്ങിയിരുന്നു, സ്റ്റുഡൻസ് ഇറങ്ങിയിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ഇറങ്ങുന്നില്ല.
ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റോ ഇൻസ്റ്റാഗ്രാമിലോ ഒതുങ്ങുന്നതാണ് അതിനുള്ള പ്രതിഷേധം എന്ന് പറയുന്നത്.
അതിനുള്ള പ്രതിഷേധം ഒരു മെഴുകുതിരി കത്തിച്ചോ അല്ലെങ്കിൽ ഒരു പ്ലക്കാർഡ് ഏന്തിയോ ആരെങ്കിലും നമ്മൾ കണ്ടു. ഇപ്പൊ പത്തനംതിട്ട നമ്മുടെ അടുത്ത ജില്ലയിൽ നടക്കുന്നൊരു കാണും, എന്താണ് അത് കുട്ടികൾ ഇറങ്ങാത്തത്, എന്തുകൊണ്ടാണ് എസ് എഫ് I? അതാ ഞാൻ സംശയിക്കാൻ കാര്യം, ഈ പറയപ്പെടുന്ന പാർട്ടികൾ അതൊക്കെ ആവാം ഒരുപക്ഷെ ഈ പറയുന്ന ക്രൂര ക്രൂവൽ മൈൻഡുള്ള സൈക്കോപാത്തുകളായിട്ടുള്ള ആൾക്കാരെ സൃഷ്ടിച്ചെടുക്കുന്ന ഇങ്ങനെയുള്ള പാർട്ടികൾ തന്നെയാണെന്ന് ഞാൻ പറയേണ്ടി വരും. അവരുടെ അവരുടെ എന്താ പറയുന്ന അവകാശ, അവരുടെ ഒരു സ്വാധീനമാണെന്ന് പറയേണ്ടി വരും.
പിന്നെ എല്ലാവരും സെൽഫ് സെന്റേർഡ് ആയി പോവുകയാണ്, സ്വന്തം കാര്യം ചിന്താബാധ എന്ന് പറയുന്ന പോലെ. എന്ന് വെച്ചാൽ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ എനിക്ക് ശരിയാവില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിന്റെ ദോഷങ്ങൾ ഉണ്ടാവുന്ന മിണ്ടാതിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ സിദ്ധാർത്ഥിന്റെ വിഷയത്തിൽ ആ കുട്ടിയെ ഇത്രയും ക്രൂരമായി റാഗ് ചെയ്യുന്നത് കണ്ടു നിന്നവരാണ്.
അവന്റെ ദേഹത്ത് ദേഹത്തിലുള്ള പാടുകൾ, ക്ഷതങ്ങളൊക്കെ അവനെ അവര് അങ്ങനെ മർദ്ദിച്ച് കൊല്ലാ കൊന്നതാണോ എന്ന് തന്നെ ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും എസ് എഫ് ഐക്കാരാണ് അത് ചെയ്തതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. ആ കോളേജിലുള്ള എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് തന്നെയാണ് അമ്മു സജീവന്റെ കാര്യത്തിലും അച്ഛനും അമ്മയും ചെന്ന് പരാതി കൊടുത്തിരിക്കുകയാണ്. ഈ മൂന്ന് വിദ്യാർത്ഥികൾ എന്തായാലും റിമാൻഡിലാക്കിയിട്ടുണ്ട്. ഇനി അവര് ഇത് പോലീസുകാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഏത് വൃത്തികേടുകൾ കാണിച്ചവരെയും ഇരുപത്തിനാല് മണിക്കൂറിനോ മുപ്പത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിനോ അവർ പൊക്കിയിരിക്കുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അറസ്റ്റിന് ശേഷം ഇവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനിയിപ്പോ ചിന്തിക്കേണ്ടതുള്ളൂ.